ഇലക്ട്രിക് ബസ് ലാഭകരമല്ല എന്ന ഗതാഗത മന്ത്രിയുടെ വാദം തള്ളി KSRTCയുടെ വാർഷിക റിപ്പോർട്ട്. 9 മാസത്തെ ലാഭം 2.88 കോടിയെന്ന് റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. ഈ ബസ്സുകൾ നഷ്ടമാണെന്നും ഡീസൽ ബസ്സുകളിലേക്ക് മാറണം എന്നുമായിരുന്നു മന്ത്രി KB Ganesh കുമാറിന്റെ നിർദ്ദേശം. ബസ്സുകൾ ലാഭകരമാണോ എന്നറിയാൻ മന്ത്രി തേടിയ റിപ്പോർട്ട് ഉടൻ സമർപ്പിക്കും.
KSRTCയെ ലാഭകരമാക്കാനുള്ള പുതിയ ഗതാഗത മന്ത്രിയുടെ നിർദ്ദേശങ്ങളിലൊന്നായിരുന്നു ഇലക്ട്രിക് ബസ്സുകൾ വേണ്ട എന്ന തീരുമാനം. ആ തീരുമാനത്തിന് പിന്നാലെ LDFനുള്ളിൽ തന്നെ വിവാദം പുകയുകയും ചെയ്തു. എന്നാൽ KSRTCയുടെ വാർഷിക റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ മന്ത്രിയുടെ പ്രസ്താവന തള്ളിക്കൊണ്ട് ഈ ബസ്സുകൾ ലാഭമുണ്ടാക്കിയെന്ന് തെളിഞ്ഞിരിക്കുകയാണ്. ഇലക്ട്രിക് ബസ്സുകൾ ലാഭകരമല്ലെന്ന ഗണേഷ് കുമാറിന്റെ വാദത്തെ തള്ളുകയാണ് KSRTCയുടെ വാർഷിക റിപ്പോർട്ട്. കിലോമീറ്ററിന് ശരാശരി 8.21 രൂപയാണ് ഈ ബസ്സുകളിൽ നിന്നുള്ള ലാഭം. കഴിഞ്ഞ വർഷം ഏപ്രിൽ മുതൽ ഡിസംബർ വരെ 2.88 കോടി രൂപയുടെ ലാഭമാണ് ഈ ബസ് സർവീസുകളിൽ നിന്നുണ്ടായത്. 9 മാസത്തിൽ ഒരു മാസം പോലും നഷ്ടമുണ്ടായിട്ടില്ലെന്നും കണക്കുകൾ തെളിയിക്കുന്നു. ജൂലൈയിൽ 8.5 രൂപയിൽ നിന്ന് 13 രൂപ വരെയായി ലാഭം ഉയരുകയും ചെയ്തിട്ടുണ്ട്. ബസ്സുകൾ ലാഭകരമാണെന്ന വാർഷിക റിപ്പോർട്ട് കൂടി പുറത്തു വരുമ്പോൾ അത് മന്ത്രിയുടെ തന്നെ നിലപാടിനെ തുറന്നെതിർക്കുകയാണ്. ഗതാഗത മന്ത്രി CMDയോട് തേടിയ വിശദ വിവരങ്ങളിൽ ഈ വാർഷിക റിപ്പോർട്ട് കൂടി ഉൾപ്പെടുത്തിയാകും നൽകുക. ഇലക്ട്രിക് ബസ്സുകളുടെ കാര്യത്തിൽ മന്ത്രിക്ക് ഒറ്റയ്ക്ക് തീരുമാനമെടുക്കാനാവില്ലെന്നാണ് LDF നിലപാട്. സ്മാർട്ട് സിറ്റിയുടെ ഭാഗമായി തലസ്ഥാന നഗരത്തെ ഹരിത നഗരമാക്കി മാറ്റാനുള്ള കോർപ്പറേഷന്റെ തീരുമാനത്തിന്റെ ഭാഗം കൂടിയാണ് ഈ ബസ്സുകൾ. കോർപ്പറേഷൻ ബസ്സുകൾ വാങ്ങി നൽകുമ്പോൾ KSRTCയുമായി കരാർ ഉണ്ടാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിരക്ക് വർധന ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ചർച്ച നടത്തിയേ തീരുമാനമെടുക്കാൻ കഴിയൂ. അതുമാത്രവുമല്ല, ഈ ബസ്സുകൾ വേണ്ടെന്ന് വെച്ചാൽ ഈ ഫണ്ട് ഉപയോഗിച്ച് ഡീസൽ ബസ്സുകൾ വാങ്ങാനും കഴിയില്ല. പദ്ധതി തന്നെ ഉപേക്ഷിക്കേണ്ടി വരും. സ്മാർട്ട് സിറ്റി ഫണ്ട് നഷ്ടമാവുകയും ചെയ്യും. അപ്പോഴും നഷ്ടം KSRTCക്ക് തന്നെ. LDF പിന്തുണയ്ക്കാതിരിക്കുകയും മുൻ മന്ത്രി ആന്റണി രാജുവിന്റെ അടക്കമുള്ളവരുടെ വാദം ശരിവയ്ക്കുന്ന തരത്തിൽ റിപ്പോർട്ട് പുറത്തുവരികയും ചെയ്യുമ്പോൾ തീരുമാനത്തിൽ നിന്ന് പിറകോട്ട് പോകേണ്ടി വരും ഗണേഷ് കുമാറിന്. എന്നാൽ ഇക്കാര്യത്തിൽ ഗതാഗത മന്ത്രി ഇതുവരെയും പ്രതികരിച്ചിട്ടില്ല. കണക്കുകൾ പരിശോധിക്കുമ്പോൾ കാര്യങ്ങൾ വ്യക്തമായി പഠിക്കാതെയാണോ മന്ത്രി ഇത്തരത്തിലൊരു നിർദ്ദേശം മുന്നോട്ട് വെച്ചത് എന്നതാണ് സംശയം. LDF മന്ത്രിയുടെ ഈ പ്രസ്താവനയെ പാടെ തള്ളുകയാണ്. CPMന്റെ പ്രഖ്യാപിത നയമാണ് ഇലക്ട്രിക് ബസ്സുകൾ. അങ്ങനെ ഇരിക്കെ ഇത്തരത്തിലൊരു വാർഷിക റിപ്പോർട്ട് കൂടി പുറത്തു വരുമ്പോൾ മന്ത്രിക്ക് തീരുമാനം തിരുത്തേണ്ടി വരും. ഹരികൃഷ്ണൻ, 24, തിരുവനന്തപുരം.
ഇലക്ട്രിക് ബസ്സുകൾ ലാഭകരമല്ല എന്ന മന്ത്രിയുടെ നിലപാട് ഏത് കണക്കിന്റെ അടിസ്ഥാനത്തിലാണ് എന്നാണ് ജനങ്ങൾ ചോദിക്കുന്നത്. കാണാം ചില പ്രതികരണങ്ങൾ.
അത് യാത്രക്കാർക്ക് സൗകര്യമാണെങ്കിൽ അത് മുന്നോട്ട് പോണതാണ് നല്ലത്.
പൊതുവെ അഭിപ്രായം 10 രൂപ ബസ്സുണ്ടെങ്കിൽ ഏറ്റവും നല്ലതാണ്. നമുക്ക് വളരെ ലാഭകരവുമാണ്.
ഇലക്ട്രിക് ബസ് ആൾക്കാർക്ക് ഉപകാരമാണ്.
ഇപ്പോൾ ചെറിയ റൂട്ടുകളിലൊക്കെ പോകാൻ വേണ്ടിയിട്ട് ഇലക്ട്രിക് ബസ് നല്ലതാണ്.
മന്ത്രി പറഞ്ഞതും ശരിയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ തന്നെ ഇന്ന് തന്നെ കണ്ട് ഒരു സമയത്ത് തന്നെ 3 വണ്ടിയൊക്കെ ഒരുമിച്ച് പോകുന്നുണ്ട്. അതിൻ്റെ ആവശ്യമില്ല. ഒരു വണ്ടിയാകുമ്പോൾ 15 മിനിറ്റ് ഗ്യാപ്പിലൊക്കെ പോയാൽ അവർക്ക് തന്നെയാണ് നല്ലത്.
അത് എല്ലാവർക്കും സൗകര്യമാണ്. ആ ബസ് ഉപകാരമാണ്.
ഇല്ല, നിലനിർത്തണമെന്നാണ് എൻ്റെ അഭിപ്രായം. എന്ന് വെച്ചാൽ സാധാരണക്കാർക്കൊക്കെ ഇപ്പോൾ ഒരു ഓട്ടോയിൽ പോകണമെങ്കിൽ 10-30 രൂപ കൊടുക്കണം. അപ്പം 10 രൂപ കൊടുത്താൽ സിറ്റി മൊത്തവും പോകാമല്ലോ. അപ്പം എളുപ്പമാണ്, ബസ് കാത്ത് നിൽക്കണ്ട.